ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത് ഒരാൾ റിഫോർമേറ്റീവ് ആവില്ല എന്ന് കോടതിക്ക് തോന്നുമ്പോൾ മാത്രം, ഇയാൾ സമൂഹത്തിന് എപ്പോഴും ബാധ്യതയാവും എന്ന് തോന്നുമ്പോൾ മാത്രമാണ്. ഇദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ പോലും ഈ ഹൊറർ സിനിമയെ അനുകരിച്ചായിരുന്നു. ഇപ്പോഴും അയാൾക്കൊരു കുറ്റബോധം മുഖത്ത് പ്രതിഫലിക്കാനോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കോടതി പറഞ്ഞത്. ഇദ്ദേഹം പ്രിപ്പയർഡ് ചെയ്തിട്ടാണ്, അതായത് ഒരു സുപ്രഭാതത്തിൽ ഒരു മൊമെൻറ്റ് തോന്നിയ ഒരു കൊല ഒരു മാനസികാവസ്ഥയുടെ ഭാഗമായിട്ടല്ല കൊലപാതകം നടത്തിയത്. ഇദ്ദേഹം ദിവസങ്ങളോളം ഇത് പ്രിപ്പയർ ചെയ്തു. പല ആയുധങ്ങളാണ് ഇദ്ദേഹം വാങ്ങിയിട്ടുള്ളത്. ഒരായുധം കൊണ്ടല്ല അദ്ദേഹം മുറിവേൽപ്പിച്ചത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറ്റ സംഭവത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടെടുത്ത ആയുധങ്ങളിൽ അഞ്ചോ ആറോ ആയുധങ്ങളുണ്ടായിരുന്നു. എല്ലാം കൊലപാതകം നടത്താൻ ഒറ്റ ആയുധം ഉപയോഗിച്ച് പോലും കൊലപാതകം നടത്താൻ പറ്റുന്ന ആയുധങ്ങളായിരുന്നു. അദ്ദേഹം രണ്ടായുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഹേമർ ഉപയോഗിച്ച് തലക്കടി കൊടുത്തു, ആ ബോധം കെടുത്തി തലക്ക് പരിക്കേൽപ്പിച്ചു, അതിനുശേഷം ഇരുതല മൂർച്ചയുള്ള ആയുധം കൊണ്ട് കൊല നടത്തിയെന്നാണ് ഡോക്ടറുടെ ഒപ്പീനിയൻ. ആ വീഡിയോ ദൃശ്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ വളരെ അപൂർവമായി നടന്ന ഈ കേസിൽ അതാണ് അപൂർവമാക്കി മാറ്റുന്നത്. ഈ ഇദ്ദേഹം ഈ സംഭവ സമയത്ത് ഉപയോഗിച്ചിരുന്ന വാഹനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ പോലും ഈ ഹൊറർ സിനിമയെ അനുകരിച്ചായിരുന്നു. ഇദ്ദേഹം അന്ന് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിച്ച വാഹനം അതൊരു മോട്ടോർ ബൈക്കായിരുന്നു. അത് കോടതിയുടെ ഹാളിൽ കൊണ്ടുവന്ന് കോടതിയിലെ സാക്ഷികളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ആയുധം വാങ്ങുന്ന കൂത്തുപറമ്പിലുള്ള ഒരു ഒരു കടയിൽ നിന്ന് ആയുധം വാങ്ങുന്ന C C T V visuals അത് കോടതിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു, അത് കോടതിക്ക് മുമ്പാകെ കാണിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹം അന്നേ ദിവസം ഈ സംഭവം നടക്കുന്നതിനും അഞ്ച് മിനിറ്റ് മുമ്പ് പാനൂർ ഭാഗത്തുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ വിഷ്വൽസ്, ബൈക്ക് ഓടിച്ചു പോകുന്ന വിഷ്വൽസ്, അദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ കാണിക്കുന്ന വിഷ്വൽസ്, ഇതൊക്കെ കോടതിയിലെ സാക്ഷികളുടെ മുമ്പാകെ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ മൊഴി രേഖപ്പെടുത്തുകയാണ്. വളരെ നിർണായകമായ മൊഴികളാണ് ഈ കാര്യത്തിൽ കോടതി മുമ്പാകെ നമുക്ക് സമർപ്പിക്കാൻ പറ്റിയത്. അദ്ദേഹം റിഫോർമേറ്റീവ് ആവാനുള്ള, അങ്ങനെയാണ് ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത് ഒരാൾ റിഫോർമേറ്റീവ് ആവില്ല എന്ന് കോടതിക്ക് തോന്നുമ്പോൾ മാത്രം, ഇയാൾ സമൂഹത്തിന് എപ്പോഴും ബാധ്യതയാവും എന്ന് തോന്നുമ്പോൾ മാത്രമാണ്. ഞാൻ ഇന്നും പറഞ്ഞത്, ഞാൻ അന്ന് മുതൽ കണ്ട, എനിക്ക് കോടതിയിൽ വെച്ച് മൊഴി കൊടുക്കുന്ന ഈ വിചാരണ തുടങ്ങിയ കാലം മുതൽ ഞാൻ ശ്രദ്ധിച്ച ഇയാളെ ഇപ്പോഴും അയാൾക്കൊരു കുറ്റബോധം മുഖത്ത് പ്രതിഫലിക്കാനോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കോടതി പറഞ്ഞത്. വിപിൻ രാജ് എന്ന് പറയുന്ന ഈ മരണപ്പെട്ട വിഷ്ണുപ്രിയയുടെ ഒരു സുഹൃത്തിനെ, മലപ്പുറക്കാരനാണ്, അദ്ദേഹത്തിനെ കൊലപാതകം നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഒരു സ്പെഷ്യൽ ഒരു സിം എടുത്ത്, ഇദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ സിമ്മ്, ഞാനതിനെ വിളിച്ചത് ഓപ്പറേഷൻ സിമ്മ് എന്നാണ് കോടതി മുമ്പാകെ ഞാൻ അവതരിപ്പിച്ചത്. ആ സിം ഉപയോഗിച്ച് ഇദ്ദേഹം പത്ത് പ്രാവശ്യം മാത്രമേ ആ സിമ്മിൽ കോൾ നടത്തി. ആ പത്ത് പ്രാവശ്യവും ഇയാളെ ഈ വിഷ്ണുപ്രിയയുടെ സുഹൃത്തിനെ വിളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതൊരു ഓപ്പറേഷൻ സിമ്മ് എന്ന് കോടതി അവതരിപ്പിച്ചു. അതങ്ങനെ തന്നെയാണ് അതിൻ്റെ സി ഡി ആർ രേഖകൾ വെച്ചിട്ട് കോടതിയിൽ കാണിക്കാൻ തെളിയിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.